ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ പോക്കറ്റ് ഷവർമയാണ്. ഇതിനാവശ്യമായിട്ട് ബ്രെഡും സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് ഇതൊക്കെ കൂടി ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് മയോണൈസും ചിക്കൻ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതും വേണം. ഇനി ബ്രെഡിൻ്റെ ബ്രൗൺ കളറായ ആ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, കാബേജ് ഇതൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ രണ്ട് കോഴിമുട്ട മൈദയും കൂടി ബ്രെഡ് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കണം. ഇനി ഇതാ എല്ലാ ബ്രെഡിൻ്റെ നാല് സൈഡും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാ ബ്രെഡ് ക്രംസും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ബാറ്ററിൽ ബ്രെഡ് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി നമ്മളതൊന്ന് പൊരിച്ചെടുക്കണം.
മുക്കണം.
അപ്പോൾ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫില്ലിങ്ങിലേക്ക് മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്തിക്കണ്. നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് കോണ് പോലെ മുറിക്കണം. ബ്രെഡ് നല്ല വൃത്തിക്ക് മുറിക്കണം. ഇനി നമ്മൾ എല്ലാറ്റിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ബായ്.